ഹായ്, ഹലോ, നമസ്കാരം. Babi's Orbitലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 2025 ഓണം വിശേഷങ്ങളടങ്ങിയ വീഡിയോ ആണ്. ഓണമാകുമ്പോൾ നമ്മൾ വീടൊക്കെ വൃത്തിയാക്കുമല്ലേ? അപ്പോൾ ദേ ഞാൻ വിളക്കൊക്കെ വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. ഈ വിളക്കുകളുടെ കൂട്ടത്തിൽ നാണ്ടെ ഈ വലിയൊരു വിളക്കുണ്ടല്ലോ, ആ വലിയ വിളക്കെന്ന് പറഞ്ഞ് വീട് പാലുകാച്ചിന് അച്ഛനും അമ്മയും എനിക്ക് വാങ്ങിച്ചു തന്നതാണ്. പിന്നെ മയിലിൻ്റെ വിളക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വിരുന്നിന് ആദ്യമായിട്ട് ഒരാളടുത്താണ് എനിക്ക് വിരുന്നിന് പോകാൻ പറ്റിയുള്ളൂ. അപ്പോൾ എനിക്ക് വല്യമ്മ വാങ്ങിച്ചു തന്ന വിളക്കാണ് കേട്ടോ. ഇതെല്ലാം ഓർമ്മപ്പെടുത്തലുകളാണ്. ഓരോ ഓരോ വിളക്കിനും ഓരോരോ കഥകൾ പറയാനുണ്ട്. ഒരു വിളക്ക് വന്നിട്ട് എൻ്റെ കല്യാണ സമയത്ത് ഞങ്ങളുടെ ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്ന വിജയൻ ആൻഡ് ശാന്ത എന്ന് പറയുന്ന ആ അങ്കിളും ആൻറ്റിയും കൂടി കൊണ്ടു തന്നു. ആൻറ്റി വേറൊരു ഗിഫ്റ്റ് തന്നു, അങ്കിള് വിളക്ക് കൊണ്ടു തന്നു. രണ്ടു പേർക്ക് രണ്ട് ഗിഫ്റ്റ് കൊണ്ട് തന്നെ തരണമെന്ന് പറഞ്ഞ് നിർബന്ധമായിരുന്നു. അങ്ങനെ കിട്ടിയതൊക്കെയാണ്. പിന്നെ വേറൊരു വിളക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കത്തിച്ചുകൊണ്ടിരിക്കുന്ന വിളക്കായിരുന്നു. പിന്നെ വേറൊരു വിളക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് പാലുകാച്ചിനുള്ള ഉപയോഗിച്ച വിളക്കായിരുന്നു. പിന്നെ വേറെ വിളക്ക് ഞാൻ ഗൾഫിൽ ഉപയോഗിച്ചിരുന്ന വിളക്കുകൾ, അങ്ങനെ അങ്ങനെ ഉള്ള വിളക്കുകളായിരുന്നു. അപ്പോൾ വിളക്ക് വെച്ചിരുന്ന തട്ടമൊക്കെ ഞാൻ വൃത്തിയാക്കി കേട്ടോ. ഇങ്ങനെ വൃത്തിയാക്കി കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. മുമ്പ് അച്ഛനുണ്ടായിരുന്ന സമയത്ത് ഈ വിളക്കൊക്കെ വൃത്തിയാക്കി തരുന്ന അച്ഛനാണ് കേട്ടോ. അച്ഛൻ ബ്രാസൊക്കെ ഇട്ട് നല്ല രീതിക്ക് വൃത്തിയാക്കി അച്ഛൻ തരുമായിരുന്നു കേട്ടോ. രാത്രി 12:45 കേട്ടോ ഞാൻ ഈ ഒരു ടാസ്ക് ആരംഭിച്ചിട്ട് അത് ഗംഭീരമായിട്ട് തന്നെ അതൊക്കെ വൃത്തിയാക്കി വെച്ചു. പിറ്റേ ദിവസം ഞാനും അമ്മയും കൂടി ഓണത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നിരിക്കുകയാണ്. അവനവഞ്ചേരി മാർഗയിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓണത്തിൻ്റെ സമയമാകുമ്പോൾ നമുക്ക് ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. കാരണം പായസത്തിന് ഒരു കിറ്റുണ്ടാകും, പിന്നെ അരിന് അതിനൊരു പ്രത്യേകം കിറ്റുകളുണ്ടാവും, പിന്നെ അതുപോലെ വെജിറ്റബിൾസ് നമുക്ക് സാമ്പാർ വയ്ക്കാനായിട്ടുണ്ടാവും, അവിയൽ വയ്ക്കാനായി, അങ്ങനെ എല്ലാത്തിനും ഒരു തരം തിരിച്ച് തന്നെ വച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ സാധനം വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ്റും. ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉത്രാട ദിന കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. ഉത്രാട ദിനത്തിന് ഞാൻ ആറ്റിങ്ങൽ നഗരസഭയിലൂടെ ഒരു കാഴ്ച കാണാൻ വേണ്ടി ലൈറ്റൊക്കെ ഉണ്ടെന്നൊക്കെ അറിഞ്ഞിട്ട് അങ്ങനെ കാണാൻ പോകുന്നു. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞത് 2 ദിവസം മുമ്പ് നമ്മുടെ ആറ്റിങ്ങലുള്ള കാനറ ബാങ്കിൽ പോയപ്പോൾ ഉള്ള ആ ചുറ്റുവട്ടത്തുള്ള കാഴ്ചയല്ല, ഒരുപാട് മാറിപ്പോയി. ഏതോ ഒരു ഉത്സവ പറമ്പിൽ പോയൊരു പ്രതീതിയായിരുന്നു കേട്ടോ എനിക്ക് അവിടെ ചെന്നപ്പോൾ ശരിക്കും ഫീലായത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരും ഓണത്തിന് ഡ്രസ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഡ്രസ്സുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെല്ലാം ഓണത്തിനുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ ചേട്ടൻ അവിടെ നിന്ന് കാഴ്ചയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ നല്ല ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് സമയം തീരെ ഇല്ലാത്തത് കൊണ്ടും പിറ്റേ ദിവസം ഓണമാണല്ലോ, അപ്പോൾ അതിൻ്റെതായ ഒരു പ്രിപ്പറേഷനും കാര്യമൊക്കെ വേണമല്ലോ. അപ്പോൾ നിന്ന് കാഴ്ച കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങളിങ്ങനെ നടന്നു പോവുകയാണ്. പോകുന്ന കൂട്ടത്തിൽ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ് ചെയ്യുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഏതാണ്ട് തിരുവനന്തപുരത്തുള്ള ഒരു ലൈറ്റിൻ്റെ കാഴ്ചകളൊക്കെ ഇപ്രാവശ്യം ആറ്റിങ്ങലും ഗംഭീരമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പറയാതിരിക്കാൻ പറ്റുന്നില്ല. എല്ലാ ഷോപ്പിലും നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ലൈറ്റിൻ്റെ ഒരു വിസ്മയ കാഴ്ചകൾ തന്നെയായിരുന്നു ആറ്റിങ്ങയിൽ ഉടനീളം കാണാൻ സാധിച്ചത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ 100 രൂപയ്ക്ക് പൂക്കളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഉത്രാടത്തിന് നമ്മൾ വിളക്ക് കത്തിക്കുമല്ലോ, അങ്ങനെ രാത്രിയിൽ വിളക്കൊക്കെ കത്തിച്ചു. രാവിലെ മോളിങ്ങനെ പൂക്കളമൊക്കെ ഇട്ട് ആദ്യം വേറൊരു പൂക്കളമാണ് ഇട്ടത്. പിന്നെ അത് സെറ്റായില്ല. അപ്പോൾ മോള് പറഞ്ഞു കുറച്ചും കൂടി പൂ വേണമായിരുന്നു അമ്മേ, ഒരു 500 രൂപയ്ക്കെങ്കിലും വാങ്ങിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് 100 രൂപയ്ക്കുള്ള പൂവൊക്കെ മതി, ഉള്ളത് കൊണ്ട് നമുക്ക് ഓണം ആഘോഷിക്കാം എന്ന് പറഞ്ഞു. നമുക്കത് വലിയ അതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. പിന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെറിയ ചെറിയ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. കാരണം നമുക്കെല്ലാം നോക്കണമല്ലോ, സാമ്പത്തികമാണ് ഏറ്റവും വലിയ പ്രധാനമായ കാര്യം. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. ഗംഭീരമായ നല്ലൊരു ഡിസൈൻ തന്നെയായിരുന്നു അല്ലേ. 2025 ഓണം എന്ന് പറയുന്നത് ആ ഓണത്തിൻ്റെ ഇട്ട അത്തപ്പൂക്കളം ഗംഭീരമായിരുന്നു. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിരാമത്തിൻ്റെ പിറന്നാളും കൂടിയാണ് കേട്ടോ. ഞങ്ങൾ ഈ ഒരു ദിവസമാണ് 2017 വീട് പാല് കാച്ചി കയറിയത് കേട്ടോ. ആ ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയുണ്ട് കേട്ടോ. അതേ ഉത്രാടത്തിന് കത്തിച്ച് വെച്ച വിളക്കിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷമാണ് ഓഫ് ചെയ്യാൻ. അപ്പോൾ ഇഡലിയും സാമ്പാറും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്, ഇനിയിപ്പോൾ ഞങ്ങൾ കുറച്ച് പരിപാടിയും കൂടി. അപ്പോഴേക്കത് 4:15 രാവിലെ 4:15 മണിക്കുട്ടി ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എത്തി കേട്ടോ. അപ്പം മണിക്കുട്ടി വന്നു, ടയേർഡാണ് ആൾ. ഇനി ആൾക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് അപ്പം ഇച്ചിരി നേരം മോള് പോയി കിടന്ന് ഉറങ്ങും. കൂട്ടത്തിൽ പൂക്കളം ഇടാനൊക്കെ സഹായിച്ചു. അപ്പം ഞങ്ങൾക്ക് എല്ലാ പ്രാവശ്യവും ഒരു 3 വർഷമായിട്ട് ഞങ്ങളുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു മോളുണ്ട് കേട്ടോ. ആ കുട്ടി 3 വർഷമായിട്ട് ഇവിടെ താമസമായിട്ട്. അപ്പോൾ ആ കുട്ടി എപ്പോഴും ഞങ്ങൾ ഓണത്തിന് വിളിക്കും, അവൾ വരും. ഇപ്രാവശ്യം വന്നപ്പോൾ അമ്മ എന്ത് ചെയ്തു, മോക്ക് വേണ്ടിയിട്ട് വളയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വളയൊക്കെ അവൾക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്തു. അവൾക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുട്ടികൾക്ക് എപ്പോഴും നമ്മളിങ്ങനെ വളയും കാര്യമൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവുമല്ലോ. പ്രത്യേകിച്ച് ഇങ്ങനെ കിലികിലാ കിലിക്കുമ്പോഴേ ഭയങ്കര ഇഷ്ടപ്പെട്ടു അവൾക്ക്. അപ്പോൾ അവളുടെ സന്തോഷം കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ അമ്മയും മോളും കൂടി ചേർന്ന് സദ്യ കഴിക്കാൻ, ഓണസദ്യ കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിക്കാണ് മോളെ സദ്യ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് കൊള്ളാം എന്നൊക്കെ പറഞ്ഞു. മോള് നന്നായിട്ട് തന്നെ കഴിക്കും കേട്ടോ. വെജിറ്റബിൾസ് എല്ലാം അവൾ കഴിക്കും. അവൾക്ക് എല്ലാം ഇഷ്ടമാണ്, ഒന്നിനും ഒന്നും വേണ്ടാന്നൊന്നും പറയത്തില്ല കേട്ടോ. അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ സദ്യ കഴിക്കുകയാണേ. അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞു കൂടെ കഴിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞ് നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇരുന്ന് ചേട്ടനെ വിളിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ഒരു 10 മിനിറ്റ് കഴിയട്ടെ എന്ന് കരുതി. അപ്പം ഞാൻ പറഞ്ഞു ശരി ചേട്ടൻ വന്ന് കഴിച്ചതിന് ശേഷം ഞാൻ കഴിക്കാനിരിക്കാം, അല്ലെങ്കിൽ പിന്നെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരികയാണെങ്കിൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടാവില്ലേ എന്ന് കരുതി. അപ്പോഴേക്കും ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ചേട്ടൻ വന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുകയും ചെയ്തു കേട്ടോ. സദ്യയൊക്കെ ഗംഭീരമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ വയ്യ കേട്ടോ. ഞാനും അമ്മയും കൂടി കഷ്ടപ്പെട്ട്, കാരണം ഭയങ്കര ബുദ്ധിമുട്ടി കേട്ടോ. തീരെ നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ ഈ പരിപാടി ഒന്നും നടക്കത്തില്ല. പിന്നെ ഞാനാണെങ്കിൽ തലേ ദിവസം ഉറങ്ങിയിട്ടേ ഇല്ല. അമ്മ ഒരു 2 മണിയൊക്കെ ആയപ്പോഴേക്കും അമ്മ എണീച്ച് വന്നു. കാരണം ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് ചെയ്യണമല്ലോ എന്ന് കരുതിക്കൊണ്ട് അമ്മ ഒരു 2-3 മണിക്കൂറേ ഉറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അമ്മയും ഞാനും കൂടിയാണ് 2 മണി തൊട്ട് അങ്കം അങ്ങോട്ട് തുടങ്ങിയത്. കാരണം എന്നാലേ കൃത്യസമയത്ത് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമുക്ക് ആ കുഞ്ഞു വരുമല്ലോ, അപ്പോൾ മോക്ക് വരുമ്പോഴേക്കും ഒരു ആഹാരം നേരത്തെ കൊടുക്കണമല്ലോ എന്ന്. അപ്പോൾ ആഹാരമൊക്കെ എന്തോ പതിവിൽ കൂടുതൽ എന്തോ ആഹാരത്തിനൊക്കെ ഭയങ്കര സ്വാദായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും പായസവും ബോളിയൊക്കെ ചേർത്ത് കഴിക്കുകയാണ്. അപ്പോൾ മോളുടെ ബർത്ത്ഡേക്ക് ഉള്ള ഒരു ഇത് കൂടിയാണ്, ഇതും കൂടി ചേർത്താണ് ഇപ്പോൾ ഓണം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് കേട്ടോ. മോൾക്ക് ഇലയിൽ ഇങ്ങനെ സദ്യ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മോളുടെ ബർത്ത്ഡേക്ക് ഞാൻ എടുത്തു കൊടുത്ത ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മണിക്കുട്ടിക്കാണെങ്കിൽ ഇന്ന് ഓഫീസുണ്ട്. അപ്പോൾ മണിക്കുട്ടി സദ്യ കഴിച്ചിട്ട് റെഡിയായി മണിക്കുട്ടി പോവും. മണിക്കുട്ടിക്ക് ലീവില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞങ്ങൾക്ക് അന്ന് എവിടെയെങ്കിലും പോകണമെന്നൊക്കെ വിചാരിച്ചാൽ നടക്കത്തില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെച്ച് എവിടെയെങ്കിലും ഒന്ന് പോകാമല്ലോ അല്ലേ. ഓണമാകുമ്പം ഒന്നുകിൽ ബന്ധുമിത്രാദികളുടെ വീടുകളിൽ പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും കാഴ്ചകൾ കാണാൻ വേണ്ടി പോകണം അല്ലേ. അതൊക്കെ ഒരു മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഓണ ദിവസം എന്തായാലും പുറത്ത് എവിടെയും പോകാൻ പറ്റില്ല, കാരണം മണിക്കുട്ടിക്ക് ജോലിക്ക് പോകണം. അപ്പോൾ മണിക്കുട്ടി സദ്യയൊക്കെ കഴിച്ചിട്ട് റെഡിയായി ജോലിക്ക് പോവുകയും ചെയ്തു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ എവിടെയും പോയില്ല. അതുമല്ല, ഞാൻ അമ്മയടുത്ത് പറയണ്ടായിരുന്നു, നമ്മളിനിയിപ്പോൾ അടുത്ത വർഷം തൊട്ട് ഓണം ആഘോഷിക്കണമെങ്കിൽ ഹോട്ടൽ എങ്ങനെ ബുക്ക് ചെയ്യാം. കാരണം ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിച്ചും വയ്യായിക വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ അടുക്കളയിൽ പണി ചെയ്യുമ്പോഴേ ആ വയ്യായിക കൂടുകയുള്ളൂ, കുറയില്ല. കാരണം നമ്മൾ നിൽക്കുകയല്ലേ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം കാലിലെ മുട്ടൊക്കെ നല്ല നീരാണ്. അപ്പം നിൽക്കുന്നതിനനുസരിച്ച് കാല് നല്ല വേദനയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയോ നമ്മൾ സദ്യ ഉണ്ടാക്കി. പക്ഷേ സദ്യ എന്ന് വെച്ചാൽ നല്ല സ്വാദായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ തലേ ദിവസവും ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഉറങ്ങാതെയും കൂടി ഇരിക്കുമ്പോൾ അതിൻ്റെ ക്ഷീണം ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു വിശേഷ ദിവസം വരുമ്പോൾ ആരുടെ വർത്താനം പറയാനൊന്നും പറ്റത്തില്ല. കാരണം ഈ വയ്യായിക മുന്നിട്ട് നിൽക്കുന്ന കാരണം നമുക്കൊന്നിനും പറ്റത്തില്ല. മറ്റേത് ഹോട്ടലെങ്ങാനും ബുക്ക് ചെയ്യുകയാണെങ്കിൽ രാവിലെ എണീച്ച് കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ നമുക്ക് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് വീട്ടിലുള്ള ആൾക്കാരെ വെച്ച് നമുക്ക് വർത്താനം പറഞ്ഞ് പണ്ട് കാലങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഓർത്ത് കൊടുക്കാൻ നല്ലൊരു രസമാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും 2-3 പേരെ കാണുന്നില്ല എവിടെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഋഷിക്കൂട്ടനെയാണെന്ന് അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. ഋഷിക്കൂട്ടൻ ഇവിടെ ഇല്ല, ഋഷിക്കൂട്ടൻ അബുദാബിയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, 2 മാസമായി ഋഷിക്കൂട്ടൻ പോയിട്ട്. ഒരുപാട് മിസ് ചെയ്യുന്നു. അവനുണ്ടായിരുന്നെങ്കിൽ നല്ല സൂപ്പർ അടിപൊളിയാക്കിയേനെ കേട്ടോ പൂക്കളൊക്കെ ഇടാൻ നേരത്തെ. അപ്പോൾ ഇതാണ് എൻ്റെ ഓണക്കോടി. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന കമ്മൽ അച്ചുമോള് വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. അതായത് ഋഷിയുടെ അമ്മ വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. ഞാനത് ഇട്ടിട്ടില്ല, ഓണത്തിനാണ് ഞാൻ ഉദ്ഘാടനം ചെയ്തത് കേട്ടോ. അപ്പോൾ ദേ പിറ്റേ ദിവസം ഞങ്ങൾ അങ്ങനെ എവിടെയെങ്കിലും പോകണമല്ലോ ഓണമായിട്ടാന്ന് കരുതി അങ്ങനെ മണിക്കുട്ടിക്ക് പോകണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ സിനിമയ്ക്ക് പോവുകയാണ്. ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ സിനിമ മോഹൻലാലിൻ്റെ. അപ്പോൾ ചേട്ടന് തീരെ തീരെ താല്പര്യമില്ലായിരുന്നു സിനിമയ്ക്ക് വരാനായിട്ട്. പിള്ളേരെ നിർബന്ധപ്രകാരം ചേട്ടൻ അങ്ങനെ സിനിമയ്ക്ക് വന്നു. എത്ര വൈകായികയാണെങ്കിലും ശരി തന്നെ, കുട്ടികൾ എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇറങ്ങും അല്ലേ. ഞാനെപ്പോഴും അങ്ങനെയാണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് എല്ലാം. എത്ര വയ്യെങ്കിലും ശരി തന്നെ അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഈ സദ്യ ഉണ്ടാക്കുന്നത് തന്നെ. അവരുടെ ഹാപ്പിനെസ്സാണ് നമ്മുടെ ഹാപ്പിനെസ് അല്ലേ. എപ്പോഴും അമ്മമാരെപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതെ, അവരുടെ നിർബന്ധപ്രകാരം ഒരു സിനിമ കാണാൻ വേണ്ടി പോകുന്നു. അടിപൊളി സിനിമയാണ് കേട്ടോ. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ എന്തായാലും അങ്ങനെ ആ 2025 ഓണം ഒരു സിനിമയോടുകൂടി നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആരെങ്കിലും Babi's Orbit എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു ബട്ടൺ വന്നിട്ടുണ്ട് ഹൈപ്പ് എന്ന് പറഞ്ഞാൽ, അതും കൂടി ഒന്ന് ടച്ച് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മൾ തിയേറ്ററിൽ നേരത്തെയാണ് എത്തിയത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ തിരക്കില്ലാണ്ട് അകത്ത് കയറാൻ പറ്റി. ഇല്ലെങ്കിൽ ഭയങ്കര തിരക്കാണ്, വണ്ടി കയറ്റാനൊന്നും പറ്റത്തില്ലായിരുന്നില്ല. പക്ഷെ കയറിയപ്പോൾ തന്നെ അവിടെ വേറൊരു ഭാഗത്തോടു കൂടിയാണ് അകത്തോട്ട് ആൾക്കാരെ കയറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടൊരു ആശ്വാസം ഉണ്ടായിരുന്നു, നിൽക്കേണ്ടി വന്നില്ല, ഇരിക്കായിരുന്നു. ഒരു 10-20 മിനിറ്റ് നേരം തിയേറ്ററിനകത്ത് അങ്ങനെ ഇരുന്നതിന് ശേഷമാണ് സിനിമ തുടങ്ങിയത്. അപ്പോഴേ പഴയ കാലത്തെ തമിഴ് പാട്ടിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേറ്റവും എനിക്കിഷ്ടപ്പെട്ട പാട്ടെന്ന് പറഞ്ഞാൽ ജീൻസിലെ ഐശ്വര്യ റായിയുടെ ഒരു പാട്ടുണ്ടല്ലോ, അതൊക്കെ കേട്ട് ആ ഒരു കാലഘട്ടം, അതായത് എൻ്റെ പ്രീ ഡിഗ്രി കാലഘട്ടമൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരുന്നു കേട്ടോ. അതൊക്കെ ഒരു മനോഹരമായ ഒരു തിരിച്ചു വരാത്ത ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ ഇരുട്ടത്ത് വെളുത്ത പല്ല് കണ്ട് പേടിക്കണ്ട, ഞാൻ തന്നെയാണ്. അപ്പോൾ ഇതേ പോയി വരട്ടെ. അപ്പോൾ ദേ ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ടൊക്കെ വരാം. അതുവരേക്കും എല്ലാവരോടും കേട്ടോ പോയി വരാമേ. Bye bye.